മലയാള സിനിമയുടെ പ്രൊമോഷൻ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഏറ്റവും കൂടുതൽ എഫേർട്ട്, സിനിമയേക്കാൾ വലിയ എഫേർട്ട് സിനിമയുടെ പ്രൊമോഷന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് വളരെ ക്രിയേറ്റീവായിട്ടുള്ള വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രൊമോഷൻ രീതികളൊക്കെയാണ് സിനിമകൾ നമ്മൾ കാണുന്നത്. പക്ഷേ ഈ അടുത്ത് നടന്നൊരു സിനിമയുടെ പ്രൊമോഷൻ അത് എല്ലാത്തിനും വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. അതായത് ഒരു നായകൻ വരുന്നു, അയാൾ അയാളുടെ സിനിമയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരയുന്ന പോലെ അല്ലെങ്കിൽ കരയുന്ന പോലെ പെർഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ കരയുന്നു, എൻ്റെ സിനിമയെ നിങ്ങൾ കണ്ട് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് കരയുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. ഇത് വളരെ വേർഡായിട്ടുള്ള ഒരു പക്ഷേ എവിടെയും കാണാത്ത, ഇതുവരെ ആരും കാണാത്ത ഒരു പ്രൊമോഷണൽ രീതിയാണ്. ആ പ്രൊമോഷൻ ചെയ്തത് ആരാണ് എന്നുള്ളതാണ് കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. അത് മലയാളത്തിൽ ഒരു കാലത്ത് ഏറ്റവും പോപ്പുലർ ആയിരുന്ന ജനപ്രിയ നായകൻ എന്ന ടാഗ് ലൈനോടുകൂടി സിനിമകൾ ഇറക്കിയിരുന്ന dileep എന്ന് പറയുന്ന നടനാണ്.
ഇത്രയും കാലം ഞാൻ ഒരുപാട് ചിരിച്ചു, ചിരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ദിവസവും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ എനിക്ക് ആവശ്യമാണ്.
dileep ഇനെ പോലെ ഒരു ആക്ടർക്ക് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സിനിമ പ്രൊമോഷൻ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തേണ്ടി വന്നത്? എന്താണ് dileep ഇൻ്റെ ഒരു പോപ്പുലാരിറ്റിയുടെ ഡൗൺഫോളിൻ്റെ കാരണങ്ങൾ? എന്തുകൊണ്ടാണ് dileep ഇൻ്റെ സിനിമകൾ നിരന്തരം ബോക്സ് ഓഫീസ് പരാജയപ്പെടുന്നത്? ഈ കാരണങ്ങൾ ഒന്ന് വിലയിരുത്താമെന്നാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പോൾ എന്താണ് dileep ഇന് പറ്റിയത്?
അപ്പൊ എനിക്ക് തോന്നുന്നു dileep ഇന്റെ ഒരു കരിയറിനെ മൊത്തം എടുത്ത് നമുക്ക് അതിനെ രണ്ട് രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ തോന്നുന്നു. ഒന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാർഡം, അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായി വന്ന കാര്യങ്ങൾ, വേറൊന്ന് ആസ് ആൻ ആക്ടർ അയാളുടെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. അപ്പൊ ഇതിനെ രണ്ടിനെ നമുക്ക് വേർതിരിച്ച് തന്നെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
അങ്ങനെ അനലൈസ് ചെയ്യുന്നത് അതായിരിക്കും ഒരു ബെറ്റർ എന്ന് തോന്നുന്നു.
കുറച്ചുകൂടി നല്ല യെസ്
അതായത് സ്റ്റാർഡം, എനിക്ക് തോന്നുന്നത് സ്റ്റാർഡം എന്ന് പറയുന്നത് ഒരാളുടെ സ്ക്രീനിലെ പെർഫോമൻസ് മാത്രമല്ലല്ലോ, അയാളുടെ ഒരു ഓഫ് സ്ക്രീൻ പേഴ്സോണ, അയാളുടെ സ്ക്രീനിന് പുറത്തുള്ള അയാളുടെ ജീവിതം ഒക്കെ ഒരു സ്റ്റാർഡമിനെ ബിൽഡ് ചെയ്യുന്ന മൂല്യങ്ങളെ ഘടകങ്ങളായിട്ട് വരും.
മാത്രമല്ല, യെസ് ഘടകങ്ങളാണ്.
അപ്പം dileep ഇൻ്റെ കേസിൽ എനിക്ക് തോന്നുന്നു dileep ഇൻ്റെ സ്റ്റാർ വാല്യൂ എന്നതിനെ ഡിറ്റർമിൻ ചെയ്തത് ഒരു മലയാളി കുടുംബ നായകനാണ്, അല്ലേ?
അതെ, യെസ്. അതെ, അതുകൊണ്ടാണല്ലോ ജനപ്രിയ നായകൻ എന്നുള്ളൊരു പേരൊക്കെ അദ്ദേഹത്തിന് വന്നത്.
അതെ, അതായത് ഒരു മലയാളത്തിൽ തന്നെ വളരെ പോപ്പുലറായ ഒരു ആക്ടറെ വിവാഹം ചെയ്യുന്നു, അവരുടെ ഒരു വളരെ സംതൃപ്ത കുടുംബം മുന്നോട്ട് പോകുന്നു.
യെസ്. ആ
അത്തരത്തിലുള്ള ഒരു മിഡിൽ ക്ലാസ് ലൈഫിനെയൊക്കെ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് കുടുംബത്തെയൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന തരം സിനിമകൾ ഉണ്ടാവുന്നു. ഈ ഓഫ് സ്ക്രീൻ ലൈഫും ഓൺ സ്ക്രീൻ പെർഫോമൻസും കൂടെ വളരെ കണക്റ്റഡ് ആവുന്നു. അപ്പം dileep എന്ന് പറയുന്ന ബ്രാൻഡ് മുന്നോട്ട് വെച്ച മൂല്യങ്ങൾ ഇതായിരുന്നു, അല്ലേ?
ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ആയിട്ടുള്ള ഒരാള് സാധാരണ ജീവിതത്തിൽ അയാൾ കടന്നു പോകുന്ന കാര്യങ്ങളെ ഒരു എന്റർടൈനർ ഫോർമാറ്റിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
യെസ്, അതെ. ഒരു പെർഫെക്റ്റ് ഫാമിലി ആയിട്ട്, ഒരു പെർഫെക്റ്റ് ഫാമിലി മലയാളികൾക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ് ഒരു പെർഫെക്റ്റ് ഫാമിലി.
ആ ആ അതെ,
എല്ലാവർക്കും എല്ലാവരുടെയും ഒരു ഐഡിയൽ ഫാമിലിയാണ് dileep ഇൻ്റെ, ഒരു ഐഡിയൽ ഫാമിലി ഹീറോ ആണ് dileep റെപ്രസെൻ്റ് ചെയ്തിരുന്ന ഒരു ബ്രാൻഡും തോന്നുന്നു, അല്ലേ?
അതെ, യെസ് യെസ്.
ഇതിന്റെ തുടക്കം ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിന് മുൻപ് തന്നെ ഉണ്ടായി എന്നുള്ളതാണ്, അല്ലേ?
ആ യെസ്, അവരെ പേഴ്സണൽ ലൈഫിൽ വന്ന ഒരു ഡൗൺഫോൾ അത് തന്നെയായിരിക്കണം ആ ഒരു സ്റ്റാർ കരിയറിനെ തന്നെ ഒരു, അല്ല, അദ്ദേഹത്തിന്റെ ഒരു ഓറയെ തന്നെ ബാധിച്ച ആദ്യത്തെ ഒരു ഘടകം.
എനിക്ക് ഇവരുടെ ഒരു ഡൈവോഴ്സാണ് ഒരു ഡൗൺഫോൾ. അതെ അതെ, ഒരു ഐഡിയൽ ഫാമിലി ഹീറോ എന്നുള്ളതിൽ നിന്നും ഒരു ഐഡിയൽ ഫാമിലിയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഹീറോ എന്നുള്ളതിൽ നിന്നും അങ്ങനെ അല്ലാത്ത ഒരാളായിട്ട് dileep മാറുന്നത് ആക്ച്വലി ഈ സംഭവത്തിന് മുമ്പ് തന്നെ ഈ ഒരു കേസിന്, ഈ ഒരു ഡൈവോഴ്സിന്റെ സമയത്താണ് തോന്നുന്നു.
യെസ്
അല്ല, അദ്ദേഹം വേറൊരു നടിയെ വിവാഹം ചെയ്യുന്നു.
യെസ് ആ
അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അദ്ദേഹത്തിന്റെ ആ ഒരു വാല്യൂ ഡിമിനിഷ് ചെയ്യപ്പെട്ടു.
യെസ്.
ആളുകൾക്കതൊരു നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലോ ഇങ്ങനെ, അല്ലേ?
ഈ വാല്യൂ ഒന്നും ഹോൾഡ് ചെയ്യുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട് ഇയാൾക്ക്.
ആ യെസ് യെസ് യെസ്,
നമ്മൾ ഇദ്ദേഹം പ്രൊജക്ട് ചെയ്ത ആ ഒരു വാല്യൂസിൽ എവിടെയോ അദ്ദേഹത്തിന് തന്നെ ബാക്കോട്ട് പോയി എന്നൊക്കെയുള്ള ആൾക്കാർക്ക് ഒരു സംശയമൊക്കെ വന്നതാണ്.
അതെ എന്നൊക്കെയുള്ളൊരു തോന്നൽ. യെസ്, അതൊരു ഓഫ് സ്ക്രീൻ പേഴ്സോണയെ ബാധിച്ചു ശരിക്കും.
യെസ്
അത് അദ്ദേഹത്തിന്റെ സ്റ്റാർഡമിനെയും ബാധിച്ചു.
യെസ് യെസ്.
തുടർന്ന് ഈ കേസ് വന്നതോടുകൂടി അത് ഭീകരമായിട്ട് തകർന്നു.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരു 90കളിലൊക്കെ ഈ എന്താ പറയാ, ഈ മോഹൻലാല് ഒക്കെ ഒരു സമയത്ത് പ്രിയദർശനും മോഹൻലാലും കൂടി ഉണ്ടാക്കി വന്ന ഒരു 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 ഫോർമാറ്റ് ഉണ്ട്, ഒരു സ്ലാപ്സ്റ്റിക് കോമഡിയുടെ ഒരു ഫോർമാറ്റ്. അതിന്റെ ഒരു പിന്തുടർച്ച അവകാശം പോലെയാണ്, അല്ല, ഒരു അനന്തരാവകാശിയെ പോലെയാണ് ഇയാൾ മൂപ്പര് കയറി വരുന്നത്, സോറി dileep കയറി വരുന്നത്.
അതെ, dileep, അതെ അതെ,
അപ്പൊ ആ ഒരു സംഗതി മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അത് മോഹൻലാലിനോട് ആൾക്കാർക്കുള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ, ഒരു കുടുംബ ആ ഒരു വാത്സല്യം, അത് ഈ ഒരു കേസിൽ അങ്ങനെ dileep ഇന് അത് പകർന്നു കിട്ടി, അത് കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ അതങ്ങോട്ട് ഇല്ലാതാവുകയും ചെയ്യാനുണ്ടായത്.
ഒരു വാത്സല്യം. അതെ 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 അതെ,
അതൊരു അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു
അത് ഓഫ് കോഴ്സ് ഇതൊരു ഈ സ്റ്റാർഡം ഉണ്ടായിട്ടുള്ള ഒരു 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 തകർച്ച, അത് dileep ഇന്റെ കരിയറിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് തോന്നുന്നത്.
തകർച്ച. യെസ്,
ഒരു അദ്ദേഹത്തിന്റെ ഒരു കരിയറിന് താഴേക്ക് വീഴ്ത്തിയിൽ പൊടുന്നനെയുള്ളൊരു വീഴ്ച.
വീഴ്ചയാണത്.
പക്ഷെ അത് പൊടുന്നനെയുള്ളൊരു വീഴ്ച മാത്രമല്ല തോന്നുന്നത്. dileep എന്ന് പറയുന്നൊരു ആക്ടർ അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ളൊരു പ്രതിഭാസം എങ്ങനെ ഉണ്ടായി വന്നു എന്നുള്ളതും കൂടെ ഒന്ന് ആലോചിക്കണം എന്ന് തോന്നുന്നു. ഞാൻ അതിലേക്ക് രണ്ട് പോയിന്റ്സ് ആണ് ആഡ് ചെയ്യുന്നത്.
യെസ്.
അപ്പം dileep ഉണ്ടാവുന്ന ഒരു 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 ഹിസ്റ്റോറിക്കൽ ഒരു മൊമെന്റ് ഉണ്ട്. dileep സംഭവിക്കുന്ന രണ്ട് തരം രീതിയിൽ മലയാള സിനിമ ഇങ്ങനെ പോകുന്നൊരു സമയം. ഒന്ന്, വളരെ നിയോലിബറലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഈസ്തറ്റിക്സ് മലയാള സിനിമയിൽ വരുന്ന ഒരു സമയം. അതായത് ഒരു കുറച്ചുകൂടെ മെട്രോ സെക്ഷൽ ആയിട്ടുള്ള ഹീറോസ്, കുഞ്ചാക്കോ ബോബൻ വരുന്നു, പൃഥ്വിരാജ് വരുന്നു, പതുക്കെ ഫഹദ് ഫാസിലൊക്കെ ഇങ്ങനെ പതുക്കെ ഉണ്ടായി വരുന്നു. അപ്പം കുറേം കൂടെ ഒരു നിയോ ലിബറൽ ഈസ്തറ്റിക്സ് ഒക്കെ ആൾക്കാരിലേക്ക് അത്തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, അത്തരത്തിലുള്ള വസ്ത്രധാരണങ്ങൾ, അത്തരത്തിലുള്ള ഒരു ഫാഷൻ, അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ടായി വരുന്ന, അതായത് പുതിയൊരു ജനറേഷൻ അല്ലെങ്കിൽ പുതിയൊരു ഈസ്തറ്റിക്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന കുറേ താരങ്ങൾ പതുക്കെ പതുക്കെ ഉണ്ടായി വരുന്നു, അവർക്കൊരു പ്രൊമിനൻസ് ഉണ്ടാവുന്നു.
ആ ഒരു കൺസ്യൂമറിസത്തിന്റെ ഒരു ആ കറക്റ്റ്.
അതേസമയം മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹൈപ്പർ മെസ്കുലിൻ ആയിട്ടുള്ള ചില റോളുകളിലേക്ക്, അത് പ്രധാനമായിട്ട് ഈ തമിഴ് തെലുങ്ക് സിനിമകളിൽ നിന്നൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഭയങ്കര മാസ് സിനിമകളിൽ നിരന്തരം അഭിനയിക്കുന്നു, അത്തരം സിനിമകളുടെ ഒരു പ്രളയം ഉണ്ടാവുന്നു.
ആ
ഈ രണ്ട് സംഭവങ്ങൾക്കിടയ്ക്കും ഒരു മലയാളി എന്ന് പറയുന്നത് മിസ്സിംഗ് ആയിരുന്നു.
ആ
അതായത് ഒരു മലയാളി കുടുംബത്തിനെ ഇഷ്ടപ്പെടുന്ന, അതിന്റെ ഈത്തോസിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന, അതായത് അതിന്റെ വാല്യൂസ്, അതിന്റെ ഒരു മോറൽ ഔട്ട്ലുക്ക്, അതിന്റെ ബോണ്ടിങ്, അതിന്റെ എല്ലാ കൺസർവേറ്റീവ് സ്വഭാവമൊക്കെ ഉള്ള ഒരു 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 മലയാളി ഹീറോയെ മിസ് ചെയ്തിരുന്നു.
യെസ്,
ആ സ്പേസാണ് dileep വളരെ കൃത്യമായി ഓക്യുപ്പൈ ചെയ്തത്.
ഓക്യുപ്പൈ ചെയ്യുന്നത്. യെസ്,
അതിനുള്ള ഒരു പ്രധാന കാരണം dileep ഇന്റെ ആസ് ആൻ ആക്ടർ അയാളുടെ പ്രത്യേകതകൾ, ശാരീരികമായ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ. കാരണം അദ്ദേഹം ഒട്ടും ഭയങ്കര മാസ്കുലിൻ ആയിട്ടുള്ള ഒരാളല്ല, ഭയങ്കര വലിയ ശരീരമുള്ള ഒരാളല്ല.
അല്ല അല്ല,
അതേസമയം തന്നെ dileep ഒട്ടും തന്നെ പുതിയ ആളുമല്ല.
ആ
അപ്പം ചുരുക്കി പറഞ്ഞ് ഈ രണ്ട് സാധനങ്ങളുടെ ഒരു ആൻറ്റിത്തീസിസ് ആയിരുന്നു dileep.
Dileep, യെസ്,
അതായത് ഈ മെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരു യുവത്വത്തിന്റെ വളരെ ആൻറ്റിതെറ്റിക്കൽ ആയിട്ടുള്ള ഒരു മലയാളി യുവാവായിരുന്നു dileep.
അതെ,
അപ്പം ഈ ഒരു അതേപോലെ തന്നെ വളരെ ഹൈപ്പർ മസ്കുലിൻ ആയിട്ടുള്ള ഹീറോസിന്റെ വളരെ എന്താ പറയുക, നമ്മൾ ആൻഡ്രോജീനസ് എന്നൊക്കെ പറയുന്ന സ്വഭാവമുള്ള, അതായത് കുറച്ചൊരു ഫെമിനൈൻ ആയിട്ടുള്ള, ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള, സാധാരണ മനുഷ്യന്റെ ദൗർബല്യങ്ങളും വീക്ക്നെസ്സുകളും അവന്റെ എല്ലാ ലിമിറ്റേഷൻസൊക്കെയുള്ള അവർക്ക് കണക്ട് ചെയ്യുന്ന ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനും ആണ്.
ആ അതെ അതെ, യെസ്, ചെറുപ്പക്കാരൻ
അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതിന് രണ്ടിന്റെയും കൂടെ ഒരു ആൻറ്റിത്തീസിസ് ആണ് dileep വന്ന് നിന്നത്. അപ്പം ആ ഒരു കൾച്ചറൽ ഷിഫ്റ്റിൽ മലയാളിത്തം ഉയർത്തിയ ഒരു റെസിസ്റ്റൻസ് ഉണ്ടല്ലോ, അതായത് പറ്റില്ല, നമുക്ക് അങ്ങനെ നിയോ ലിബറൽ ഈത്തോസിലേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം നമുക്ക് നമ്മുടെ വാല്യൂസ് ഉണ്ട്, കൾച്ചർ ഉണ്ട്.
dileep, യെസ്,
നമ്മൾ അറ്റ് the same time നമ്മൾ തമിഴ് തെലുങ്ക് സിനിമകളല്ല നമ്മുടേത്, അത്തരത്തിലുള്ള ഹൈപ്പർ മാസ്കുലിൻ അല്ല, നമുക്ക് കുറേ കൂടെ മലയാളി റൂറൽ ഹീറോസ് വേണം.
നോർമൽ
എന്നാൽ അറ്റ് the same time നമ്മുടെ കൾച്ചറൽ കാര്യങ്ങളൊക്കെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പം ഈ ഒരു മിഷൻ ഏറ്റെടുത്ത താരമായിരുന്നു dileep, അല്ലേ?
Dileep, യെസ്. ആ dileep ഇന്റെ ഈ ഒരു അക്യുമെനെ പറ്റി ഞാൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂസിൽ വായിച്ചപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പറയുന്നത് dileep ഇന് ആക്ച്വലി എന്താണ് കാണികൾക്ക് വേണ്ടത് എന്നുള്ളതിനെ പറ്റി കൃത്യമായൊരു ധാരണ ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
എനിക്കെന്താ തോന്നുന്നത്? ഓ
മാത്രമല്ല dileep ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് തുടങ്ങി സിനിമയിൽ വന്ന ആളാണ്. അപ്പൊ അയാൾക്ക് ഇതിന്റെ ഒരു ടെക്നിക്കൽ സൈഡിനെ പറ്റിയും നല്ല ധാരണ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ ഒരു നോളജിനെയും ആളുകൾക്ക് എന്ത് വേണം ഒരു സിനിമ എന്ന നിലയിൽ അവരെ പ്രതീക്ഷിക്കുന്നത് എന്താണെന്നുള്ളതിനെ പറ്റിയും അത്യാവശ്യം നല്ലൊരു ധാരണ. പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞ ആ ഒരു 90കളിലെ സമയത്ത് വന്നൊരു വാക്വം, ആ ഒരു ആളുകൾ മിസ് ചെയ്തിരുന്നൊരു ഘടകത്തെ, യെസ്, തുടക്കം, ആ ആളുകൾ മിസ് ചെയ്തിരുന്നൊരു ഘടകത്തെ കൃത്യമായി തൻ സിനിമകളിൽ ഉൾക്കൊള്ളിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്.
എനിക്ക് 2000s, ആ 90-കളുടെ അവസാനം 2000സിന്റെ തുടക്കം.
മാത്രമല്ല എനിക്കൊന്നൊരു 80കളിൽ ഈ മിമിക്രീൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരുപാട് നടീ നടന്മാർ, മാത്രമല്ല പ്രൊഫഷണൽസ്, ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഒരുമിച്ച് സിനിമകളിൽ വന്നൊരു സമയമാണ് ഈ 80ന്റെ ലാസ്റ്റ് തൊട്ട് ഈ 90കളും 2000 അവരുടെ ഒരു ഒരു പൂക്കാലം, അവരിങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയം. അപ്പൊ ഇവരുടെ ഫുൾ ടീമിനോടൊപ്പമാണ് dileep സിനിമയിലേക്ക് വരുന്നത്.
അതെ അതെ.
അപ്പൊ അവരുടെ എല്ലാ ഇടയിൽ നിന്ന് തനിക്ക് വേണ്ട അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ട ഒരു കൂട്ടം സിനിമകൾ ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റി, അതിൽ dileep ഇനും പാർട്ടാവാൻ പറ്റി എന്നുള്ളതാണ് ഇതിനെ പറ്റി.
യെസ്, പറ്റിയിട്ടുണ്ട്. എന്നുവെച്ചാൽ dileep അത് ഹെറാൾഡ് ചെയ്തു, ആ ഒരു മിഷൻ dileep ഏറ്റെടുത്തു, അത് ആളുകളും സ്വീകരിച്ചു എന്നുള്ളതാണ്.
അതെ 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 അതെ, യെസ്, കൃത്യമായിട്ട്.
ആളുകൾ dileep ഇലെ അവരിൽ കണ്ടു എന്നുള്ളതാണ്.
Yes yes.
dileep ഇൽ അവരെ കണ്ടു ആളുകൾ അല്ലെ, ഭയങ്കര കണക്ട് ഉണ്ടായി dileep ഇന് സാധാരണക്കാരെ.
മാത്രല്ല, എനിക്ക് തോന്നിയൊരു സംഗതി ഉണ്ട്. ആ സമയത്ത് ഇവര് ഒന്നായിട്ട് വന്ന് ആദ്യം കുറെ കാസറ്റ് ഇറക്കി. എനിക്ക് തോന്നുന്നു ദേ മാവേലി കൊമ്പത്ത് എന്നോ അങ്ങനത്തെ പറഞ്ഞിട്ട് ഇവര് ഭയങ്കര ഹിറ്റായിട്ടൊരു സാധനം വന്നു.
ആ യെസ്, ഭയങ്കര ഹിറ്റായിട്ടുള്ള.
പിന്നെ അതിനുശേഷം ഇവർ നേരെ ടിവിയിലേക്ക് വരുന്നു. കോമിക്കോള എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയിലാണ് dileep ആദ്യം ടിവിയിൽ വരുന്നത്. അതിന്റെ തുടർച്ചയാണ് നമ്മൾ ഈ സിനിമാല എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്ന പഴയ പരിപാടി. അത് ആദ്യം കോമിക്കോള എന്നായിരുന്നു അതിന്റെ പേര്.
ഓ
അതിൽ dileep മെയിൻ താരം. അപ്പോൾ ഇതിലൂടെ അപ്പോൾ ഇവര് എന്റർടൈൻമെന്റിന്റെ ഒരുപാട് ഫോർമാറ്റുകളിലൂടെ, പോപ്പുലർ എന്റർടൈൻമെന്റ് ഒരുപാട് ഫോർമാറ്റുകളിലൂടെ കയറി വന്ന ആളാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരു dileep ആളുകൾക്ക് ഒട്ടും അപരിചിതനായ ഒരു വ്യക്തിയല്ല.
യെസ്,
അയാൾ സിനിമകളിൽ നായകനായി വരുമ്പോഴേക്കും ആളുകൾക്ക് നന്നായി പരിചയമുള്ള ഒരു മുഖമാണ്, പേരുമാണ്.
അല്ല, അതെ,
അതാണ് dileep ഇനെ സഹായിച്ച ഏറ്റവും വലിയ പ്രധാന ഘടകം.
ഒരു പ്രധാനപ്പെട്ട ഘടകം അതാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ dileep ഇന്റെ ചോയ്സ് ഓഫ് സിനിമകൾ, കാരണം dileep ഈ പറഞ്ഞ പോലെ വളരെ വൾണറബിൾ ആവാൻ തയ്യാറായിട്ടില്ല. അതായത് ഒരിക്കലും ഒരു ഭയങ്കര ഒരു സൂപ്പർ ഹീറോ റോളുകളിലേക്ക് dileep അധികം പോയിട്ടില്ല.
ഇല്ല.
എപ്പോഴൊക്കെയാണ് dileep പോയിട്ടുണ്ട് അപ്പോഴൊക്കെ dileep പരാജയപ്പെട്ടിട്ടുണ്ട്.
യെസ് യെസ്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ റൺവേ ആണ് dileep ഇന്റെ ഒരു മാസ് പടം. പക്ഷേ ആ റൺവേയിലുള്ളത് ഒരു ടിപ്പിക്കൽ മോഹൻലാലോ മമ്മൂട്ടിയൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ഹീറോ അല്ലല്ലോ.
അല്ല അല്ല.
അതായത് വളരെ വീക്കായിട്ടുള്ള കോമിക്കായിട്ടുള്ള അല്ലേ?
ഓ ഓ അതെ അതെ അതെ, ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക്.
അതെ അതെ. മാത്രമല്ല അയാളുടെ ബുദ്ധിയുമൊക്കെയാണ്, അയാളുടെ ശാരീരികമായ അയാളുടെ പവറിനേക്കാൾ കൂടുതൽ അയാളുടെ ഇന്റലിജൻസ് ആണ് റൺവേയിൽ വർക്ക് ചെയ്യുന്നത്.
ക്യാരക്ടർ. അതെ അതെ അതെ. യെസ്, അവിടെ പ്ലേ ആണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ ആ അനിയനായിട്ടുള്ള ഒരു സ്നേഹം, കുടുംബം തകരുമോ എന്നുള്ള പേടി.
അതെ അതെ, ഓഫ് കോഴ്സ് അത് ടിപ്പിക്കൽ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി. അത് നമ്മളെ എല്ലാ മസാല സിനിമകളുടെയും അത്താണി പിവട്ട് എന്ന് പറയുന്ന ഫാമിലി സെന്റിമെന്റ്സ് ആണല്ലോ.
ആ, അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ ലയൺ എന്ന് പറഞ്ഞ സിനിമ ഹിറ്റായ പടം.
ആ യെസ്
പക്ഷേ ലയണിൽ ഈ പറഞ്ഞ പോലെ അയാളുടെ ഇപ്പം സുരേഷ് ഗോപിയോ മമ്മൂട്ടിയോ മോഹൻലാലിനെ പോലെ ശാരീരികമായിട്ടുള്ള അവരുടെ ഒരു പവറല്ല, അവിടെയും പുള്ളിയുടെ ഇന്റലിജൻസ് ആണ് അതിൽ ലയണിൽ വർക്ക് ചെയ്യുന്നത്.
യെസ്. ആ തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരൻ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പക്ഷെ അല്ലാത്ത ചില സിനിമകൾ ചെയ്തപ്പോൾ dileep അവിടെ പരാജയപ്പെടുകയും ചെയ്തു.
പറയുന്നത്.
ഇപ്പോൾ ഡോൺ, ഷാജി കൈലാസിന്റെ ഡോൺ ചെയ്തു, അത് ഭയങ്കരമായിട്ട് അത് ഈ പറഞ്ഞ പോലെ മോഹൻലാലിന്റെ ഒക്കെ ആ ഒരു ഫോർമാറ്റിൽ ഉണ്ടാക്കാൻ നോക്കിയൊരു സിനിമയായിരുന്നു.
ആ യെസ്.
ഒരു അണ്ടർവേൾഡ് കുറച്ചും കൂടെ ടഫായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. പക്ഷെ അത് ആളുകൾ ആക്സെപ്റ്റ് ചെയ്തില്ല. സോ dileep വീണ്ടും തിരിച്ച് പഴയ ഇതിലേക്ക് തന്നെയാണ് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്.
പിന്നെ എനിക്കൊന്നും ആളുകളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന അല്ലെ ഞെട്ടിക്കുന്ന ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരു നടനായിരുന്നു ആ സമയത്ത്.
യെസ്,
റിസ്ക് ഉള്ള റോൾ എടുക്കുന്ന ഒരു നടനാണ് dileep എന്ന് പറയുന്നത് പൊതുവെ.
അതെ. അതായത് അയാളുടെ ശരീരത്തെ പുള്ളി പലതരത്തിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
യെസ് യെസ്, ചെയ്യാത്തൊരു സാധനമാണ്.
അതെനിക്കൊന്നും മലയാളത്തിൽ അധികാരം ചെയ്തിട്ടില്ല.
അതും ആളുകൾക്ക് വല്ലാതെ കണക്ട്. എനിക്കൊന്ന് കുഞ്ഞിക്കൂഞ്ഞിന് സംസ്ഥാന അവാർഡ് കിട്ടി, അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ട്.
സ്പെഷ്യൽ മെൻഷൻ ആണെന്ന് തോന്നുന്നു. സ്പെഷ്യൽ മെൻഷൻ സംസ്ഥാന അവാർഡ് എനിക്ക് തോന്നുന്നു വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി എന്ന് പറയുന്ന സിനിമയിലാണെന്ന് തോന്നുന്നു.
അതൊക്കെ വളരെ പ്രാധാന്യമുള്ളൂ. യെസ്. ആ
രണ്ടോ മൂന്നോ സിനിമകൾക്ക് എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ മെൻഷൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്.
യെസ്. ആ മറ്റേ കഥാവശേഷനുമുണ്ട്.
അതെ അതെ അതെ. പക്ഷേ dileep ഇന് പറ്റിയൊരു പാളിച്ച എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഈ ഒരു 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 നിയോ ലിബറൽ ഈസ്തറ്റിക്സ് വളരെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്.
കാരണം സോഷ്യൽ മീഡിയ വരുന്നു, ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഉണ്ടാവുന്നു, ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു അർബൻ യൂത്ത് വളരെയധികം ഉണ്ടായി വരുന്നു.
ഉണ്ടായി വരുന്നു. യെസ്.
വളരെ മെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരു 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 സൗന്ദര്യ ബോധവും അത്തരത്തിലുള്ള ഒരു ക്രേവിങ്, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിനോടുള്ള ഒരു ക്രേവിങ് ആൾക്കാർക്കിടയിൽ ഉണ്ടായി വരുന്നു.
ആ
ഇത് ഈ ചെറുപ്പക്കാരിൽ നിന്നും സത്യം പറഞ്ഞാൽ വലിയ ജനറേഷനിലേക്ക് ഈ സാധനം വരുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായും
വലിയ ആളുകളും ചെറുപ്പക്കാരെ പോലെ വസ്ത്രം ധരിക്കാൻ <laughs> ശ്രമിക്കുന്ന ആ ഒരു തന്ത വൈബ് എന്ന് പറയുന്നത് ഒരു വളരെ അല്ലേ, തന്ത വൈബ് എന്ന് പറയുന്നത് എനിക്ക് തന്ത വൈബില്ല എന്ന് പറയുന്ന തരത്തിൽ പ്രൂവ് ചെയ്യേണ്ട ഒരു പ്രതിസന്ധിയിലാണ് പ്രായമുള്ള ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രൂവ് ചെയ്യേണ്ട ഒരു ഘട്ടമാണ്.
അപ്പം സ്വാഭാവികമായിട്ട് ഈ ഒരു ഈസ്തറ്റിക്സ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നു. അതിനെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ ആ ഈസ്തറ്റിക്സിനെ റെപ്രസെന്റ് ചെയ്യുന്ന, അത് നൽകുന്ന തരത്തിലുള്ള സിനിമകൾ, നായകന്മാർ, നടിമാർ വരുന്നു, OTT വരുന്നു, വിദേശ സിനിമകൾ നമ്മൾ കാണുന്നു, മറ്റ് ഭാഷാ സിനിമകൾ കാണുന്നു. അപ്പോൾ ഈ ഒരു പ്രളയത്തിൽ ഈ dileep ഇനെ നിലനിർത്തിയിരുന്ന മലയാളികളുടെ ആ ഒരു ബോധം അല്ലെങ്കിൽ ആ ഒരു താല്പര്യത്തെ അല്ലെങ്കിൽ ആ ഒരു കൾച്ചറൽ സംഭവം വളരെയധികം എന്ത് ചെയ്തിട്ടുണ്ട്, ഡ്രാസ്റ്റിക്കലി മാറി.
മാറി.
മാത്രമല്ല അത് വളരെ പെട്ടെന്നാണ് മാറുന്നത്.
യെസ്.
അതിനൊരു കാരണം കോവിഡും കൂടിയാണ്.
ആ, അത് ശരിയാണ്. ഈ കോവിഡ് സമയത്ത് OTT പ്ലാറ്റ്ഫോമുകളിലേക്ക് ആളുകൾ വല്ലാതെ ചെക്കേറിയും അപ്പൊ അതിൽ നിന്നുള്ള കണ്ടന്റുകളിലേക്ക് വലിയൊരു എക്സ്പോഷർ കിട്ടുകയും ചെയ്തതോടുകൂടെ ഈ dileep ഇന്റെ ആ ഒരു ഓഡിയൻസിന്റെ ഇത് വല്ലാതെ സ്കാറ്റർ ആയി എന്നാണ് എനിക്ക്.
ഒറ്റ കാര്യം കൂടെ അതിലേക്ക് പറഞ്ഞോട്ടെ. അതായത് ഈ OTT സമയത്ത് ആളുകൾ ഈ ലൈഫ് സ്റ്റൈൽ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങിയൊരു സമയമാണ് അല്ലേ?
ആ, യെസ്
ഇപ്പം ഇൻസ്റ്റാഗ്രാമൊക്കെ ആളുകൾ വളരെ കൂടുതലായിട്ട് യൂസ് ചെയ്യുകയും ആ ഒരു ലൈഫ് സ്റ്റൈൽ വളരെ ശക്തമായിട്ട് ആളുകളെ ആകർഷിച്ചു തുടങ്ങുന്നൊരു സമയമാണ് അല്ലേ?
യെസ് യെസ്.
അത് എനിക്ക് തോന്നുന്നു അതും ഒക്കെ ആളുകളുടെ താല്പര്യത്തിനെ മാറ്റുമല്ലോ, കാഴ്ചപ്പാടിനെ, ആളുകളെ ക്രേവ് ചെയ്യുന്ന അവരുടെ ഒരു അവർ ക്രേവ് ചെയ്യുന്ന ഒരു കൾച്ചറൽ കമോഡിറ്റിയുടെ സ്വഭാവത്തെ മാറ്റും.
പിന്നെ എനിക്ക് രണ്ട് പോയിന്റാണ്. ഒന്ന് നിങ്ങൾ പറഞ്ഞ തന്നെ ആഡ് ചെയ്യാണ്. ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ സ്വന്തമായി കണ്ടന്റ് ചെയ്യുന്ന ആളുകൾ വല്ലാതെ കൂടി, അതും കോമഡി കണ്ടന്റ് ചെയ്യുന്ന ആളുകൾ ഒരുപാട് വന്നു. ഇപ്പൊ dileep ചെയ്തിരുന്ന ഒരു കണ്ടന്റിനേക്കാളും കോമഡിയാണല്ലോ dileep ഇന്റെ ഒരു സ്ട്രോങ് പോയിന്റ്. അപ്പൊ ഇതിനെ വെല്ലുന്നത്, അല്ലെങ്കിൽ വെല്ലാന്നല്ല, dileep ഇനെ വളരെ വളരെ ഡൈവേഴ്സ് ആയ സെറ്റ് of comedy, diverse set of content, comedy content തന്നെ ആളുകൾക്ക് പല പ്ലാറ്റ്ഫോമുകളിലൂടെ കിട്ടുകയാണ്.
അതായത് ഈ കാലമായിട്ട് കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള കോമഡികളല്ലേ.
അപ്പൊ ഇതും എനിക്ക് തോന്നുന്നു dileep ചെയ്തതിനൊരു പുതുമ നഷ്ടപ്പെടുത്തി ആളുകളുടെ ഇടയിൽ നിന്ന് തോന്നുന്നു.
അതിന് dileep ഇന്റെ ഒരു കോമഡി ആണെങ്കിൽ ഒട്ടും കണ്ടംപററി ആയിട്ട് തോന്നാത്തൊരവസ്ഥയുണ്ടാക്കിയ അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്.
അവസ്ഥയായി അവസ്ഥയായി അവസ്ഥയായി.
ഈ ചെറുപ്പക്കാരായ കുട്ടികൾ അവരുടെ ജനറേഷനായിട്ട് കണക്ട് ചെയ്യുന്ന തമാശകളായിട്ട് വരുന്നു.
ആ ആ, കറക്റ്റ്.
അപ്പം ആ കേശു എന്ന വീടിന്റെ നാഥനോ, അപ്പോൾ അതിലെ ചില തമാശ ഞാൻ ആ സിനിമ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി.
ആ
അപ്പം അതിലെ തമാശ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 10, 15, 20 കൊല്ലം മുമ്പുള്ള തരത്തിലുള്ള കോമഡികൾ. അത് ഇന്നത്തെ ജനറേഷൻ, അന്ന് നമ്മൾ ചിലപ്പോൾ ആ സിനിമ കുറേ കൂടെ ആസ്വദിച്ചേനെ.
ആ,
ഒരു 20 കൊല്ലം മുമ്പ് ആ സിനിമ ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാനത് കുറേ കൂടെ ആസ്വദിച്ചേനെ.
ആസ്വദിച്ചാണ്. ആ,
പക്ഷെ ഇന്നത് കാണുമ്പോൾ എനിക്കിത് ഭയങ്കര ഔട്ട്ഡേറ്റഡ്, ഓക്കെ ഞാനൊരു പഴയ പടമാണല്ലോ കാണുന്നത് ഒരു തോന്നല് വന്ന്.
പിന്നെ ഈ മൾട്ടിപ്ലക്സ് ആണല്ലോ ഇപ്പോൾ ആളുകൾ. അപ്പോൾ തിയേറ്ററിൽ പോവുക എന്നുള്ളത് എപ്പോഴും ഒരു ഓവർ the top ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇപ്പോൾ തിയേറ്ററിൽ പോകുന്നത്. വളരെ ഹൈലി ഡ്രമാറ്റിക് ആയ, ഇപ്പോൾ വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങളിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുന്ന രീതിയിൽ സ്പെക്ടക്കിൾസ് കാണാനാണ് ആളുകൾ തിയേറ്ററിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഈ എന്താ പറയുക, മനം മറന്ന് പൊട്ടിച്ചിരിക്കുക, നിങ്ങളെ ത്രൂ ഔട്ട് ഇങ്ങനെ വല്ലാതെ ആർത്ത് ചിരി ഉല്ലസിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമകൾ.
അതെ,
ഈ dileep ഇന്റെ സിനിമകൾ ഇതിന് രണ്ടിന്റെ നടുവിൽ എവിടെയോ വെച്ച് അങ്ങോട്ട്.
പുള്ളിക്ക് ആ ഒരു അറ്റ്സീഫ് അവസ്ഥയാണ്. ഞാനിങ്ങനെ ഒരു കടലിന് നടുപ്പെട്ട, അല്ല എനിക്ക് തോന്നുന്നു ഒരു ഫാക്ടർ ഉണ്ട്.
അതെ അതെ അതെ. ആ, അതെ.
ഇപ്പം മറ്റ് സ്റ്റേറ്റുകളിൽ ഇപ്പം ഈ ഒരു അർബൻ റൂറൽ ഡിവൈഡ് വളരെ സ്ട്രോങ് ആണ്. അപ്പം ഈ റൂറൽ ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള സിനിമകൾ ഇഷ്ടംപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ ഇറങ്ങും. അത് അവിടുത്തെ ബി ക്ലാസ് തിയേറ്ററുകളിലാണ് ഹിറ്റ് ചെയ്യുക.
തുടങ്ങും ഓടുക.
അപ്പം ഈ ബോളിവുഡിലാണെങ്കിലും തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിലും മൾട്ടിപ്ലക്സ് ഓഡിയൻസിന് അവർ വേറെ തന്നെ സിനിമകൾ വരും, അത് അവിടെ കളിക്കും.
യെസ്,
പക്ഷേ കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു അർബൻ റൂറൽ ഡിവൈഡ് വളരെ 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 കുറവാണ്.
കുറവാണ്.
കാരണം ഏറെക്കുറെ ഒരു കൊച്ചി നഗരത്തിൽ ഒരാൾ ചിന്തിക്കുന്ന പോലെ തന്നെയായിരിക്കും മലപ്പുറത്തൊരു വില്ലേജിൽ ഒരാളുടെ ഒരു ലൈഫ് സ്റ്റൈലും അയാളുടെ ഒരു കൺസ്യൂമർ സ്വഭാവവും അയാൾ യൂസ് ചെയ്യുന്ന മീഡിയയും അയാൾ അല്ലേ അയാൾ ധരിക്കുന്ന വസ്ത്രങ്ങളൊന്നും വലിയ വ്യത്യാസം നമുക്ക് തോന്നില്ല.
ഇല്ല.
അപ്പോൾ ഇവർക്ക് ഈ പറയുന്ന അർബൻ റൂറൽ ഡിവൈഡ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇപ്പം ഒരു റൂറൽ ഓഡിയൻസ് ഏറെക്കുറെ കേരളത്തിൽ അപ്രത്യക്ഷമായിട്ടുണ്ട് അല്ലേ?
Yes
ഒരു പഴയ കാലത്തെ ഒരു റൂറൽ ഒരു ഗ്രാമീണ തനിമയുള്ള ഓഡിയൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേരളത്തിനെന്ന് തോന്നുന്നു.
yes
അതും dileep ഇനെ പോലെ ഒരു ആക്ടർക്ക്, അതായത് dileep അത്രയും കാലം കാറ്റർ ചെയ്തിരുന്നത് ഈ ഒരു ഗ്രൂപ്പിനാണ് മെയിൻലി.
yes yes
അവരുമായിട്ടുള്ള dileep ഇന്റെ ഒരു കണക്ട് നഷ്ടപ്പെടുന്നതിന് ഒരു കാരണം കൂടെ അതാണ്.
yes. അപ്പോൾ ഇതിനോട് എനിക്ക് ആഡ് ചെയ്യേണ്ട ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നു, dileep ഇന്റെ സിനിമകൾ വന്നൊരു കാലം അതിന്റെ ഒരു സെൻസിബിലിറ്റി മാറി ഇന്ന് പുതിയൊരു സെൻസിബിലിറ്റി ആളുകളുടെ ഇടയിൽ ഡെവലപ്പ് ചെയ്ത് വന്നു. നിങ്ങൾ പറഞ്ഞില്ലേ, ജെൻഡറിന്റെ ഒരു പൊളിറ്റിക്സ് എന്താണെന്നൊക്കെ ആളുകൾ കൂടുതൽ അവെയർ ആയി തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്.
അതെ അതെ, യെസ്,
അപ്പോൾ ഇതിനെയൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ അതിനെയൊക്കെ നമ്മളിങ്ങനെ ഒബ്ജക്റ്റിഫൈ ചെയ്തുകൊണ്ടുള്ള കോമഡിക്കൊന്നും വലിയ സ്ഥാനമില്ലാതെ വലിയ രീതിയിൽ ഇത്തരം കാര്യങ്ങളെ ചോദ്യം ചെയ്യുകയും അതിനെ ചർച്ചയാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഉള്ളത്.
ഇന്നലെ അതെ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ
അപ്പോൾ ഈ ഒരു മാറിയ സെൻസിബിലിറ്റിയെ റെപ്രസെന്റ് ചെയ്യാൻ dileep ഇന് സിനിമകളിലൂടെ സാധിക്കുന്നില്ല. അപ്പൊ അതും ഒരു ഡിസ്കണക്ട് ആളുകളിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട് dileep ഇന്.
ഉണ്ട്. പിന്നെ എനിക്കൊന്ന് ഈ സിനിമകളിലെ ഒരു പണ്ടത്തേക്കാൾ കൂടുതൽ ഈ ആർട്ട് ഹൗസ് സിനിമകളും കൊമേഴ്ഷ്യൽ സിനിമകളും തമ്മിലുള്ള ആ ഒരു ലൈൻ, അതിനിടയ്ക്കുള്ള ഒരു ലൈൻ ഭയങ്കര ബ്ലർ ചെയ്തിട്ടില്ലേ, മങ്ങിയിട്ടുണ്ട്.
ആ യെസ്.
ഇപ്പം ദിലീഷ് പോത്തനെ പോലെ, ലിജോ ജോസിനെ പോലെയുള്ള ഡയറക്ടേഴ്സൊക്കെ ചെയ്യുന്ന സിനിമകൾ നമുക്കിപ്പം ആർട്ട് ഹൗസ് ആണോ കൊമേഴ്ഷ്യൽ ആണോ എന്നൊന്നും, ഇപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള ഒരു സിനിമ, അല്ലെങ്കിൽ ജോജി പോലുള്ള ഒരു സിനിമ, അല്ലെങ്കിൽ മഹേഷിൻ്റെ പ്രതികാരം പോലുള്ള സിനിമകൾ, അങ്കമാലി ഡയറീസൊക്കെ ആവട്ടെ, ഇത്തരം സിനിമകളൊന്നും തന്നെ ഈ ഒരു ലൈനിനെ ഭയങ്കരമായിട്ട് ബ്ലർ ചെയ്യുന്ന സിനിമകളാണ്.
ആ ബ്ലർ ചെയ്യുന്നുണ്ട്. യെസ്.
അപ്പം ആളുകൾക്ക് അത്തരത്തിൽ സിനിമയുടെ ഒരു സ്വഭാവം മാറി തുടങ്ങിയിട്ടുണ്ട്, വളരെയധികം മാറി തുടങ്ങിയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ സിനിമകൾ, ഒരു ഓവർ the top സിനിമകൾ ഒരു സമയത്ത് ഉണ്ടാകുമ്പോഴും ക്രിട്ടിക്കലി ആളുകൾ റിസീവ് ചെയ്യുന്ന സിനിമകൾ, ആളുകൾ പിന്നീട് ഒരുപാട് നാളുകൾ വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ ഈ ഒരു സ്വഭാവമുള്ള സിനിമകളാണ്.
ആ
ഇത്തരം ഈ ഒരു ഡയറക്ടേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് ഒക്കെ വളരെ വളരെ സ്ട്രോങ് ആണ്. അപ്പം പക്ഷേ dileep ഇനെ ഈ പറഞ്ഞ ഒരു കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഡയറക്ടർ പോലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരും തന്നെ dileep ഇൻ്റെ സിനിമകൾ ചെയ്തിട്ടില്ല.
ഇല്ല
അത്തരത്തിലുള്ള ആരെ കൊണ്ട് dileep സിനിമ ചെയ്യിക്കാത്തതാണോ ചെയ്യാൻ പറ്റാത്തതാണോ എന്നറിയില്ല. എനിക്ക് അത്തരം സിനിമകൾ dileep ഇൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല.
ഇല്ല.
dileep ഇൻ്റെ സിനിമകൾ ചെയ്തിട്ടുള്ള കഴിഞ്ഞ കുറച്ച് നാളത്തെ ഡയറക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം, ഇവരാരും തന്നെ ഒരു ക്രിട്ടിക്കലി ആളുകൾ ഒരു നല്ല രീതിയിൽ വിലയിരുത്തപ്പെട്ടുള്ള ഒരു ഡയറക്ടർ പോലും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ യെസ്.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ രാമലീല തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ ഏത് സിനിമ നോക്കിയാലും ഒരു ഡയറക്ടർ പോലും നമ്മളൊരു ക്വാളിറ്റിയുള്ള ഒരു മികവുള്ള ആ അർത്ഥത്തിൽ വാല്യൂ ചെയ്യപ്പെടുന്ന ഒരു ഡയറക്ടർ പോലും dileep ഇൻ്റെ സിനിമകൾ സംവിധാനം ചെയ്തിട്ടില്ല.
ആ ആ ആ
എന്തുകൊണ്ടോ ഈ ഒരു പുതിയ സെൻസിബിലിറ്റി ഉൾക്കൊള്ളുന്ന ഡയറക്ടേഴ്സുമായിട്ട് കണക്ട് ചെയ്യാനോ അവരുമായിട്ട് സിനിമകൾ ചെയ്യാനോ dileep ഇന് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
അതും അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഏൽക്കുന്ന ഒരു പരാജയത്തിൻ്റെ ഒരു കാരണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഉം
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, തൻ്റെ പരിമിതികളെയൊക്കെ മറികടക്കുന്ന ഒരു സ്മാർട്ട്നെസ് dileep ഇനുണ്ടായിരുന്നു.
ഉം ആ
ആസ് ആൻ ആക്ടർ എനിക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്ന പരിമിതികളെ മറികടക്കാനുള്ള ഒരു ബുദ്ധി, എന്നിട്ട് ആളുകളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു മിടുക്ക് ഉണ്ടായിരുന്നു.
ഉം
അത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് dileep എന്ന് പറയുന്ന ആക്ടർ ഫേസ് ചെയ്യുന്ന ക്രൈസിസ്.
Crisis. Yes.
അദ്ദേഹത്തിന് ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു ഈസ്തറ്റിക്സോ ആയിട്ടോ ആ ആളുകൾക്ക് സ്ക്രീനിൽ കാണാൻ ക്രേവ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൊടുക്കാനോ എന്നുള്ള ഒരു അവർക്ക് ആ കണക്ഷൻ മിസ് ചെയ്തിട്ടുണ്ട് എവിടെയോ.
പിന്നെ എനിക്ക് തോന്നുന്നു സ്റ്റാർ ലൈഫിൽ വന്ന്
ഓഫ് കോഴ്സ് അതൊരു വലിയ പ്രശ്നം തന്നെയാണല്ലോ.
ആ
അദ്ദേഹത്തിനെ വ്യക്തിപരമായി ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടും കൂടെ ആളുകൾക്ക് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ കാര്യം അതൊരു യാഥാർത്ഥ്യമാണ്.
ആ
അദ്ദേഹത്തിൻ്റെ വീഡിയോകൾക്കൊക്കെ താഴെ വരുന്ന കമൻസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, എക്സെപ്റ്റ് ഹാർഡ് കോർ ഫാൻസ് ആളുകൾക്കുള്ള ഒരു ഹേറ്റ്രഡ് അതിൻ്റെ അകത്ത് വളരെ വിസിബിളാണ്.
ആ അതെ അതെ അതെ.
ഒരു ഓഫ് സ്ക്രീൻ ലൈഫിൽ അയാളുടെ ഓഫ് സ്ക്രീൻ ലൈഫിനെ കുറിച്ചുള്ള ആളുകളുടെ ഒരു വെറുപ്പൊക്കെ അതിൽ. അപ്പം സ്റ്റാർ എന്നുള്ള അർത്ഥത്തിൽ ആ പ്രശ്നം ഭീകരമായിട്ട് അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ട്.
യെസ്
നടൻ എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് dileep ഇൻ്റെ ഡൗൺഫാൾ സംഭവിച്ചതെന്നാണ് തോന്നുന്നത്.
യെസ്. നമ്മുടെ ഒരു അങ്ങനെയാണ്.
ഒരു വിലയിരുത്തൽ ഇതാണ്. അപ്പം ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Flicks and Talks subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, okay, ശരി, thanks.
Thank you.